കൂറ്റനാട് ടൗൺ ഗതാഗത കുരുക്കിൽ. സംസ്ഥാന പാത കടന്നുപോകുന്ന ടൗണിൽ നാളുകളായി അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്ക് ഓണം എത്തിയതോടെ രൂക്ഷമായി. കുന്നംകുളം, പട്ടാമ്പി, എടപ്പാൾ, തൃത്താല ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ നാലും കൂടിയ ജംഗ്ഷനിൽ എത്തുന്നതോടെ കുരുക്ക് രൂക്ഷമാകുന്നു. ഇവ തലങ്ങും വിലങ്ങും യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെ പോകുന്നു. സുരക്ഷ നോക്കി യാത്ര ചെയ്യാൻ യാതൊരുവിധ സൈൻ ബോർഡുകളോ മറ്റോ ഇല്ല. ഇതിനിടയിലൂടെയാണ് ജീവനും കയ്യിൽ പിടിച്ച് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അടക്കമുള്ള യാത്രക്കാർ പോകുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പട്ടാമ്പി റോഡിൽ ബസ് കാത്തു നിൽക്കുന്നത് വാഹനങ്ങൾ ചീറിപ്പായുന്ന റോഡിലാണ്. കഷ്ടകാലത്തിന് ഏതെങ്കിലും ഒരു വാഹനം അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയാൽ രക്ഷപ്പെടാൻ യാത്രക്കാർക്ക് ഒരിടം പോലും ഇല്ല. പലപ്പോഴും പൊതുപ്രവർത്തകരാണ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. മേഖലയിൽ സ്ഥിരമായി പോലീസ് സേവനം ലഭ്യമാക്കണമെന്ന ആവശ്യം ശക്തമാണ്. വെയിലും മഴയും കൊണ്ട് വേണം ബസ് കാത്തു നിൽക്കാൻ. ഈ സാഹചര്യത്തിൽ യാത്രക്കാർ കൂട്ടത്തോടെ സമീപത്തെ ഇടുങ്ങിയ കെട്ടിട വരാന്തകളെയാണ് ആശ്രയിച്ചു വരുന്നത്.
നല്ല അടിപൊളിയായിട്ട് വീഡിയോ.
ഒറ്റപ്പാലത്തുള്ള ഒരു ലോട്ടറിക്കാരന് ഇതിലേക്ക് ഫേസ്ബുക്കിൽ പേപ്പറിലൊക്കെ ഉണ്ടാവില്ലോ. അവർക്കിപ്പോ അഞ്ച്.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, VLSI, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.